Hi hello, welcome back to our channel. നമ്മൾ ഇന്നൊരു മീൻ മുളകിട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൂരി മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായ വെളുത്തുള്ളിയും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മീൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ടുള്ള ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയൊക്കെ ഒന്ന് ചേർത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് ആ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും 2 കഷ്ണം പുളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇത്തിരി വെള്ളത്തിൽ കലക്കി നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു പൊടി ഒന്ന് മൂത്ത് വരുമ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ നമ്മൾ ആ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു മീൻ കഷ്ണങ്ങൾ മൊത്തം നമ്മൾ ആ ഒരു അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മീൻ നമുക്ക് അരപ്പുമായിട്ടൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ മീനൊക്കെ നന്നായിട്ട് ആ അരപ്പിൽ മുങ്ങി നിൽക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കിടക്കാനായിട്ട്. അപ്പം നമ്മുടെ ആ ഒരു അരപ്പൊക്കെ നമ്മുടെ മീനിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ ദേ ഇനി നമുക്ക് തിളക്കാനായിട്ട് നമുക്ക് കുറച്ച് സമയം മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ പകുതി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്നെടുത്ത് എല്ലായിടത്തോട്ടും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സമയവും കൂടെ മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ദേ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് ദേ നമ്മുടെ കൂരിക്കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൂരിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.